Hello guys, welcome back. അങ്ങനെ ഹേമ കമ്മിറ്റിയിൽ പീഡിപ്പിക്കപ്പെട്ട നടികളെക്കുറിച്ചുള്ള വലിയ ഞെട്ടിക്കുന്ന വെളിപ്പെടുത്തലുകൾക്ക് ശേഷം മറ്റൊരു മേഖലയിലേക്ക് ആ, ഈ ഒരു വിഷയത്തെ തിരിച്ചുവിട്ടിരിക്കുകയാണ്. അതായത് ഇതുവരെ നമ്മൾ കരുതിയിരുന്നത് ആ, സിനിമയിലുള്ള മേലാളന്മാർ, ഇതേപോലുള്ള സിദ്ദീഖ്, മുകേഷ് തുടങ്ങിയ ആളുകളാണ് പീഡന വീരന്മാരാണെന്നാണ് പൊതുവെ ആ, എല്ലാവരും കരുതിയിരിക്കുന്നത്. ഇതുവരെ തെളിയിക്കപ്പെട്ടിട്ടില്ല. എനിവേ, സിനിമാ മേഖലയിൽ മാത്രമല്ല പുറത്തും പീഡനമുണ്ടെന്ന് തെളിയിക്കാൻ വേണ്ടി ആ, സിനിമാ മേഖലയുമായി ബന്ധപ്പെട്ട കുറച്ച് ആളുകൾ വളരെ ആ, പരിശ്രമിക്കുന്നുണ്ട്. ഒരുപക്ഷെ അത്തരത്തിലൊരു പരിശ്രമം പോലെ തോന്നിപ്പിക്കുന്ന രീതിയിലുള്ള ഒരു പരിശ്രമമാണ് ഇവിടെ ഉണ്ടായിരിക്കുന്നത്. എന്നാൽ ഇതിൽ ഒരുപാട് യാഥാർത്ഥ്യങ്ങളുണ്ട്. ഇതൊരു റിയാലിറ്റി തന്നെയാണ് ഇവിടെ ഏഹ്, പറഞ്ഞിരിക്കുന്നത്. സിനിമാ മേഖലയിൽ സിനിമാ നടികൾ പീഡിപ്പിക്കപ്പെടുന്ന പോലെ തന്നെ ഉദ്ഘാടന വേദികളിൽ, അതുപോലെ തന്നെ സ്റ്റേജ് ഷോയ്ക്കിടയിൽ സ്റ്റേജ് ഷോയുമായി ബന്ധപ്പെട്ട് ആ, വാഗ്ദാനങ്ങൾ നൽകി നടികളെ പീഡിപ്പിക്കുന്നു. സോ നമുക്കറിയാം, മലയാള സിനിമയിൽ ഉദ്ഘാടന സ്പെഷ്യലിസ്റ്റുകളായി മാത്രം നടക്കുന്ന ചില സിനിമാ താരങ്ങളുണ്ട്, ചില ആക്ടേഴ്സുകളുണ്ട്. ഇവർക്ക് സിനിമയൊന്നും അധികമില്ല, സിനിമ ഇല്ലെന്ന് തന്നെ പറയാം. പ്രത്യേകിച്ച് വേറെ ഒരു പരിപാടിയില്ല. പക്ഷേ മിക്കവാറും ആ, എല്ലാ ആഴ്ചയിലും ഇവർക്ക് ഒന്നും രണ്ടും ഉദ്ഘാടനങ്ങളുണ്ട്. സിനിമയൊന്നും ഇല്ലെങ്കിൽ പോലും ഇവരെ വെച്ച് ഉദ്ഘാടിപ്പിക്കാൻ ആ, വലിയ രീതിയിലുള്ള ഒരു പിടിവാശി തന്നെയാണ് നമ്മുടെ ആ, കേരളത്തിലെ പല ആ, വലിയ മുതലാളിമാർക്കും. ഇവർ തന്നെ ഉദ്ഘാടനം ചെയ്യണമെന്നുള്ള രീതിയിലാണ് ആ, ഈ ഉദ്ഘാടന സ്പെഷ്യലിസ്റ്റുകളായിട്ടുള്ള നടിമാരെ അവർ വിളിക്കുന്നതും അവരെ കൊണ്ട് ഇതൊക്കെ ചെയ്യിപ്പിക്കുന്നതും. എനിവേ, ഈ ഉദ്ഘാടന സ്പെഷ്യലിസ്റ്റുകളായ നടികളുടെ മുഖത്തടിക്കുന്ന കണക്കൊരു പ്രസ്താവനയാണ് രഞ്ജിനി നടത്തിയിരിക്കുന്നത്. മറ്റാരുമല്ല, രഞ്ജിനി ഹരിദാസ്. സോ രഞ്ജിനി ഹരിദാസിനെ നമുക്കറിയാം. അവർ ഉദ്ഘാടനമൊന്നും അങ്ങനെ ചെയ്തതായിട്ട് എനിക്കറിയത്തില്ല. പക്ഷേ ഉദ്ഘാടന വേദികളിൽ, ഒരുപാട് ആ, വേദികളിൽ ഈ പറഞ്ഞ ആങ്കറായിട്ട് പ്രവർത്തിച്ചിട്ടുള്ള ഒരാളാണ് ഈ രഞ്ജിനി ഹരിദാസ്. ഉദ്ഘാടനം ചെയ്യാൻ വിളിച്ചു എന്ന് പറയുന്നതിനോട് എനിക്ക് യോജിപ്പില്ല. അവരെ ഉദ്ഘാടനം ചെയ്യാൻ ഒരു പക്ഷേ ആ, ചുരുങ്ങിയ സ്ഥലങ്ങളിൽ വിളിച്ചിട്ടുണ്ടാവും. പക്ഷേ ആങ്കറായിട്ട് അവരെല്ലായിടവും പോയിട്ടുണ്ട്. ഒരുപാട് സ്ഥലങ്ങളിൽ നേരത്തെ ഇപ്പോഴും രഞ്ജിനി ആങ്കറായിട്ട് കാണുന്നുണ്ട്. രഞ്ജിനിക്ക് ഇത്തരം കാര്യങ്ങളൊക്കെ നേരിട്ട് കണ്ട് പരിചയം ഉണ്ടാവാം. അതിന്റെ അടിസ്ഥാനത്തിലായിരിക്കും ഒരുപക്ഷെ രഞ്ജിനി ഇത്തരം ഒരു വെളിപ്പെടുത്തൽ നടത്തിയിരിക്കുന്നത്. സോ ഇനി പ്രേക്ഷകർ ഏറ്റവും അധികം ഉറ്റുനോക്കുന്നത് ഹേമ കമ്മിറ്റി പോലൊരു കമ്മിറ്റി ഒരുപക്ഷെ ഈ ഉദ്ഘാടന മേഖലയിലെ പീഡനങ്ങളുമായി ബന്ധപ്പെട്ട് അന്വേഷിക്കാൻ വേണ്ടി ഒരു ഉദ്ഘാടന പീഡന കമ്മിറ്റി ആ, രൂപീകരിക്കേണ്ട സമയം അതിക്രമിച്ചു. വലിയ രീതിയിലുള്ള പീഡനങ്ങളും ചൂഷണങ്ങൾക്കും നടിമാർ വിധേയരാകുന്നുണ്ട്. അത് ഏതൊക്കെ നടികളാണ്, ഇവരുടെ താരമൂല്യം ഈ മേഖലയിൽ എത്രയാണ് എന്നൊക്കെ നമുക്ക് അറിയേണ്ടതുണ്ട്. സോ രഞ്ജിനി എന്താണ് പറയുന്നതെന്ന് നമുക്ക് ജസ്റ്റ് ഒന്ന് കേൾക്കാം.
അല്ലെ, അതൊക്കെ I should proudly tell you because എന്റെ അടുത്ത് നേരിട്ട് ചോദിച്ചിട്ടുണ്ട്.
ഇനോഗ്രേഷൻസും.
ഇനോഗ്രേഷൻസ് ചെയ്യാൻ വേണ്ടി എന്നെ വിളിച്ചിട്ടുണ്ട്.
ആ.
അഗൈൻ, ലൈക്ക് I said, എനിക്ക് മെസ്സേജസോ പ്രൂഫോ ഇവർ ആരും എഴുതത്തില്ലല്ലോ, ഫോണിലല്ലേ. എന്നെ ഇനോഗ്രേറ്റ് ചെയ്യുമ്പോൾ അവർ പറയും, ഇനോഗ്രേഷൻസിന് വേണ്ടി വുഡ് you like to, എത്ര കാശ് വേണമെങ്കിലും തരാം, കൂടെ ഇതും കൂടെ ചെയ്ത് കൊടുത്താൽ. അപ്പം
എത്ര കാശ് വേണമെങ്കിലും തരാം. എന്നാലും ആ, നമ്മുടെ പ്രധാന പരിപാടി ഉദ്ഘാടനമല്ല, അത് കഴിഞ്ഞിട്ടാണ് മെയിൻ കലാപരിപാടി. അതുകൂടെ ചെയ്തു കൊടുക്കുകയാണെങ്കിൽ എത്ര കാശ് വേണമെങ്കിലും തരാമെന്നാണ്. ഈ ഉദ്ഘാടനം നടത്തുന്ന സ്ഥാപനത്തിന്റെ മുതലാളിമാരായിരിക്കാം. നല്ലവരായ മുതലാളിമാർ അല്ലേ? അവർക്കും ഇല്ലേ ആഗ്രഹങ്ങൾ, അവരിലും ഇല്ലേ ഞരമ്പ് രോഗികൾ?
ഇതൊന്ന് ഷോസിന് വേണ്ടി നമ്മൾ പുറത്തു പോകില്ലേ, അതും ഇവന്റ്സിന് വേണ്ടി.
ഇവന്റ്സിന്.
അതിപ്പം സിനിമാ മേഖലയിലാവാം. ഞങ്ങളുടെ സ- ചില ആൾക്കാർ ഈ ഷോസ് ഓർഗനൈസ് ചെയ്യുമ്പം, അഗൈൻ എന്റെ പേഴ്സണൽ എക്സ്പീരിയൻസ് മാത്രം ഞാൻ പറയാം. ഒരു പ്രാവശ്യം, many many years back many years back ten fifteen years back, ten years back, നമ്മൾ ഷോന് പോകുമ്പം ഡാൻസേഴ്സ് ഉണ്ടാവും, സിംഗേഴ്സ് ഉണ്ടാവും, ആക്ടേഴ്സ് ഉണ്ടാവും.
പീഡനക്കാരുടെ വലിയൊരു വികാര വിചാര മേഖലയാണ് ഈ ഷോസ്. ഷോസ് ഇന്ന് തുടങ്ങിയതല്ല, ഏതാണ്ട് വർഷങ്ങൾക്ക് മുമ്പ്, ഏതാണ്ട് പറഞ്ഞ സ്റ്റേജ് ഷോ എന്ന് പറഞ്ഞിട്ട് പത്തും ഇരുപതും വർഷങ്ങൾക്ക് മുമ്പ് നമ്മുടെ ദുബായിലൊക്കെ വെച്ച് നടന്മാരുടെ അന്ന് തുടങ്ങിയ സംഭവമായത്. അതായത് സ്റ്റേജ് ഷോ എന്ന് പറഞ്ഞ് ഈ നടിമാരെയും അല്ലെങ്കിൽ ഈ കോ ആർട്ടിസ്റ്റുകളെയും ഡാൻസുകാരെയൊക്കെ കൊണ്ടുപോയിട്ട് ഹോട്ടലിൽ പാർപ്പിച്ചതിന് ശേഷം അവിടെ അങ്ങോട്ട് കലാപരിപാടികൾ. യഥാർത്ഥത്തിൽ ഈ ഗൾഫ് ഷോ എന്നും പറഞ്ഞ് പോയിട്ട് ഇവർ കലാപരിപാടികൾ കാണിക്കുന്നത് ഈ സ്റ്റേജിലല്ല. യഥാർത്ഥത്തിൽ പ്രധാന കലാപരിപാടികൾ അരങ്ങേറുന്നത് ഈ ഹോട്ടലിലാണ്. ഹോട്ടൽ റൂമുകളിൽ ഇത് ഈ കൊണ്ടുവന്ന പ്രൊഡ്യൂസർമാർ, സ്പോൺസർമാർ ഇവരുമായിട്ടാണ് പ്രധാന കലാപരിപാടികൾ അരങ്ങേറുന്നത്. അതിനിടയിൽ ഇച്ചിരി സമയം കിട്ടുമ്പോൾ സ്റ്റേജിലും കുറച്ച് കലാപരിപാടികൾ അവതരിപ്പിക്കുന്നു. റിഹേഴ്സൽ ചെയ്ത് വെച്ചേക്കുന്നില്ലേ, എന്തെങ്കിലും ഒന്ന് കാണിക്കണ്ടേ, അതുകൊണ്ട് അവിടെയും കുറച്ചൊന്ന് കാണിക്കുന്നു, അത്രയേ ഉള്ളൂ.
അവിടെ പ്രാക്ടീസിന് വരുമ്പം എൻ്റെ അടുത്ത് ഡാൻസർ കുട്ടികൾ എൻ്റെ അടുത്ത് വന്ന് പറഞ്ഞു, ചേച്ചി രാത്രി റൂമിൽ വന്ന് മുട്ടുന്നുണ്ട്. I was like ഏ ഫോൺ വരും. I was like very little scared. I was like don't answer it എന്ന് പറഞ്ഞു. എന്നിട്ട് ഞങ്ങൾ തമ്മിലൊരു ചർച്ച. ഞാൻ അവിടെ താമസിക്കാത്തതുകൊണ്ട് ഞാൻ ഫേസ് ചെയ്യുന്നില്ല,
ഒരു കാര്യത്തിൽ മലയാള സിനിമയിലെ ഞരമ്പ് രോഗികളായ നമ്മൾ ഈ ആരോപിക്കുന്ന സിദ്ദീഖൊക്കെ ഉൾപ്പെടെയുള്ള ആൾക്കാരെ കുറ്റം പറഞ്ഞിട്ട് കാര്യമില്ല. ഇത് അവിടെ മാത്രം ഒതുങ്ങുന്നതല്ല. ഈ പറയപ്പെടുന്ന വ്യക്തികൾ സിനിമാ താരങ്ങളല്ല. നമ്മുടെ ദുബായിലെയും അല്ലെങ്കിൽ വിദേശ രാജ്യങ്ങളിലൊക്കെയുള്ള മുതലാളിമാർ, അതായത് സ്പോൺസേഴ്സാണ്. സുന്ദരിമായ ഭാര്യമാരും കാര്യങ്ങളും ഒക്കെ ഉള്ള ആൾക്കാരാണ്. ഇഷ്ടംപോലെ പൈസയുണ്ട്. പൈസ ഉള്ളവനാണ് ഈ സൂക്കേട് കൂടുതൽ. പൈസ ഇല്ലാത്തവനൊരു പ്രശ്നമില്ല, അവൻ തുണ്ടോടം കണ്ടുകൊണ്ട് ചിലപ്പം വീട്ടിൽ കുത്തിയിരുന്നോളൂ, അല്ലെങ്കിൽ മറ്റു കലാപരിപാടികൾ ചെയ്തോളൂ. പൈസ അധികമായി കഴിഞ്ഞാൽ ഇവന്മാർക്ക് ഇതുപോലെ ലാവിഷായിട്ട് ജീവിക്കാൻ വേണ്ടി മദ്യവും മദിരാശിയും വേണ്ടി വരും. സോ മദിരാശി എന്ന് പറയുമ്പോൾ തീർച്ചയായും നമുക്കറിയാം, സിനിമാ നടികളുമായി ഇത്തരം കലാപരിപാടികൾ കാണിക്കുന്നത് വലിയ രീതിയിലുള്ള ഒരു ജീവിതത്തിലെ നേട്ടമാണെന്ന് ചിന്തിക്കുന്ന പ്രമുഖ മുതലാളിമാർ നമ്മുടെ ഇടയിലുണ്ട്. അവരെക്കുറിച്ചാണ് ഈ പറയുന്നത്. സോ ഈ സ്പോൺസർമാരായ മുതലാളിമാർ രാത്രികാലങ്ങളിൽ വാതിൽ മുട്ടുന്നു എന്നാണ് രഞ്ജിനി പറഞ്ഞു വെക്കുന്നത്. മലയാള സിനിമയിൽ മാത്രമല്ല ഇതുപോലെ വാതിൽ മുട്ടി ഉരുറ്റ് വെള്ളത്തിന് വേണ്ടി ദാഹിച്ചു നിൽക്കുന്ന ആൾക്കാരുള്ളത്. അത് മറ്റ് മേഖലകളിലും ധാരാളം ഉണ്ടെന്നുള്ളതിന്റെ തെളിവാണ് രഞ്ജിനിയുടെ ഈ ഒരു സ്റ്റേറ്റ്മെന്റ്.
മനസ്സിലായില്ലേ? എന്നിട്ട് ഒരു I I will tell you this also. അപ്പൊ ബേസിക്കലി എന്നിട്ട് ആ ഓർഗനൈസേഴ്സ്, ഇത് ഞാൻ അറിയുന്നില്ല, ഇതിന് മുമ്പ് ഓർഗനൈസർ എൻ്റെ അടുത്ത് വന്ന് Ranjini sponsors would like to meet you, take you out for lunch, which I thought was okay. എനിക്ക് അങ്ങനെ നമ്മൾ തെറ്റായിട്ടൊന്നും ആലോചിക്കുന്നില്ലല്ലോ. അപ്പൊ ഒരു സ്പോൺസർ വന്നു, ഞങ്ങൾ സംസാരിച്ചു, അദ്ദേഹം ലഞ്ചിന് കൊണ്ടുപോയി. ലഞ്ചിന് കൊണ്ടുപോയിട്ട് ഷോപ്പിംഗ് വല്ലതും ചെയ്യണമെന്ന് ചോദിച്ചു. കുറച്ച് കുട്ടികൾ ഉണ്ട്, നിങ്ങൾക്ക് ട്രൈ ചെയ്യാം, അല്ലെങ്കിൽ നിങ്ങൾ നിങ്ങൾക്ക് പറ്റുമെങ്കിൽ ചെയ്തോളൂ, അല്ലെങ്കിൽ അ- അങ്ങനെ നടന്ന് പിന്നെ അതേ അതേ ഗ്രൂപ്പ് തന്നെ ഇവന്റ് കഴിഞ്ഞിട്ട് ഡിന്നറിന്
ഇവന്റ് കഴിഞ്ഞിട്ടാണ് പ്രധാനമായിട്ടുള്ള കലാപരിപാടികൾ. അതായത് ഈ പറയുന്ന പ്രമുഖ മുതലാളിമാർ ഒരുപക്ഷെ സ്വന്തം വീട്ടിലെ ഭാര്യയ്ക്ക് പോലും ഇതണക്ക് ഷോപ്പിംഗ് നടത്തിയോ അല്ലെങ്കിൽ ഇതേപോലെ സ്റ്റാർ ഹോട്ടലിൽ കൊണ്ട് ഭക്ഷണം വാങ്ങിച്ചു കൊടുക്കാറൊന്നും ഇല്ല. എന്നാൽ സിനിമാ താരങ്ങളെ കാണുമ്പോൾ, സിനിമാ നടികളെ കാണുമ്പോൾ അവർക്ക് പ്രത്യേക ഒരു വാത്സല്യമാണ്. ഷോപ്പിംഗ് കൊണ്ടുവന്നു, ഹോട്ടലിൽ കൊണ്ടുപോകുന്നു, ധാരാളം സാധനങ്ങൾ മേടിച്ചു കൊടുക്കുന്നു. അതിനുശേഷം രാത്രി ആകുമ്പോൾ നൈസായിട്ട് മിഷൻ കണ്ണുമായി ഇവരുടെ റൂമുകളിൽ പോയി നോക്ക് ചെയ്യുന്നു. ഒരുപക്ഷെ നടികൾ ആരാന്നറിയാൻ വേണ്ടി ഡോർ തുറന്ന് നോക്കും. നോക്കുമ്പോൾ എന്താ കാണുന്നത്? ഉച്ചയ്ക്ക് തനിക്ക് വേണ്ടുവോളം ഡ്രസ്സ് എടുത്തു തന്ന, അല്ലെങ്കിൽ തനിക്ക് വേണ്ടുവോളം ഭക്ഷണം മേടിച്ചു തന്ന, തന്നെ വാത്സല്യിച്ച തന്റെ പ്രിയ സ്പോൺസറായ മുതലാളി ഫ്രണ്ടിൽ വന്ന് നിൽക്കുന്നു രാത്രി പന്ത്രണ്ടരയ്ക്ക്. എങ്ങനെയാണ് അദ്ദേഹത്തെ തിരിച്ചയക്കുക? സോ അദ്ദേഹത്തെ welcome ചെയ്യുന്നു. പിന്നെയാണ് യഥാർത്ഥ ഗൾഫ് ഷോ ആരംഭിക്കുന്നത്.
എനിവേ, രഞ്ജിനിയുടെ ഈ ഒരു സ്റ്റേറ്റ്മെന്റ് പ്രധാനമായും വിരൽ ചൂണ്ടുന്നത് നമ്മുടെ പ്രധാന ഉദ്ഘാടന സ്പെഷ്യലിസ്റ്റുകളായ ഈ ഒരു മൂന്നാല് പേരിലാണ്. അതായത് ഇന്നൊരു വ്യക്തിയാണ് ഇതെന്ന് ഞാൻ പറയുന്നില്ല, പക്ഷേ പ്രധാന ഉദ്ഘാടന സ്പെഷ്യലിസ്റ്റുകളായി നമുക്കറിയാവുന്ന ആൾക്കാർ ഹണി റോസ്, ലിച്ചി, അതേപോലെ തന്നെ മാളവിക മേനോൻ, അതേപോലെ പ്രയാഗ മാർട്ടിൻ. ഇവരിൽ ഏറ്റവും പ്രമുഖർ ഹണി റോസും അതുപോലെ തന്നെ ലിച്ചിയുമാണ്. സോ ഇത്തരം നടിമാർക്ക് വലിയ രീതിയിലുള്ള പ്രകടനമാണ് രഞ്ജിനി കൊടുത്തത്. സോ ഈ നടിമാർ തീർച്ചയായും ഇതിന് മറുപടി പറയണം. കാരണം രഞ്ജിനി ഉറപ്പിച്ച് പറയുന്നത് രഞ്ജിനി അതിന് തയ്യാറായില്ല, എന്നാൽ തയ്യാറാകുന്ന നടികളുണ്ട് എന്നുള്ള കാര്യം ഇവർ പറഞ്ഞു എന്നാണ്. എനിവേ ഒരു കാര്യം ഉറപ്പിച്ച് പറയാം, ഈ ഒരു മേഖലയിൽ, ഉദ്ഘാടന മേഖലയിൽ ഇത്തരം പരിപാടികൾ ഉണ്ട് എന്നുള്ളത് നൂറ് ശതമാനം ഉറപ്പാണ്. ഞാൻ വ്യക്തമായി ഞാൻ കേട്ടുള്ള സംഭവമാണ്. അതായത് നടിയെ വിളിക്കുമ്പോഴത്തേന് റേറ്റ് കൂടി എന്നൊരാൾ പറയുമ്പോഴത്തേന് പ്രൊഡക്ഷൻ കൺട്രോളോട് ഒരാൾ എന്തോ ഇത്ര റേറ്റ് എന്ന് ചോദിക്കുമ്പോഴത്തേന് അത് കപ്പിൾ ഫ്രണ്ട്ലിയോ അങ്ങനെ മറ്റെന്തോ ആണ്, രണ്ട് പേർക്ക് ഇതുപോലെ പാക്കേജ് ഉണ്ടെന്നാണ് പറയുന്നത്. ഇപ്പോൾ നമ്മുടെ സംശയങ്ങൾ ഏറെക്കുറെ ശരിയാണ്. ഇത് ഒരു സിനിമയില്ലാ നടക്കുന്ന ചില നടികൾക്ക് ഇത്രയും അധികം ഉദ്ഘാടനങ്ങൾ ഇങ്ങനെ കിട്ടിക്കൊണ്ടിരിക്കുന്നതിന്റെ ഒരു രഹസ്യം ഒരുപക്ഷെ ഇതായിരിക്കാം. അതല്ല എന്ന് വേണമെങ്കിൽ അവർക്ക് പ്രൂവ് ചെയ്യാൻ സാധിക്കും. എനിവേ രഞ്ജിനി ഇവിടെ കട്ടായം പറഞ്ഞിരിക്കുകയാണ്, ഉദ്ഘാടനവുമായി ബന്ധപ്പെട്ട് ഇതുപോലെ ചില ചാബല്യങ്ങൾ നടക്കുന്നുണ്ട്. എനിവേ ഒരു കാര്യം ഉറപ്പിക്കാം, മലയാള സിനിമയിലെ ഈ പറഞ്ഞ മേലാളന്മാരായ കാപ്രാന്തന്മാർ മാത്രമല്ല, ഇതുപോലെ ഉദ്ഘാടന വേദികളിലും അതുപോലെ ഇത്തരം ലീലകൾ നടക്കുന്നുണ്ട്. അതിൽ ഏറ്റവും പ്രധാനം ഈ ഗൾഫ് ഷോ ഒക്കെ ആയിരുന്നു. എനിവേ സിനിമാ നടികൾ എവിടെയുണ്ടോ അവിടെയൊക്കെ മാലപ്പടക്കവുമായി ഇതിന് തീ കൊളുത്താൻ മിഷ്യം കണ്ടുമായി ആൾക്കാരുണ്ട്. അത് സിനിമയിലെ മേലാളന്മാരായിരിക്കാം, അല്ലെങ്കിൽ ഈ പറഞ്ഞ സമൂഹത്തിൽ വലിയ ബഹുമാനം അർഹിക്കുന്ന നമ്മുടെയൊക്കെ മുമ്പിൽ വലിയ കോപ്രായങ്ങളൊക്കെ കാണിച്ച് കൂടുതലും ഈ മേഖലയിൽ വർത്തിക്കുന്നത് സ്വർണ്ണക്കട അല്ലെങ്കിൽ ടെക്സ്റ്റൈൽ മുതലാളിമാരാണെന്നാണ് അറിയാൻ സാധിക്കുന്നത്. എനിവേ ഇവരൊക്കെ അന്വേഷണത്തിന്റെ പരിധിയിൽ വരികയാണെങ്കിൽ രക്ഷപ്പെടും. കാരണം ഈ പരിപാടിക്കൊക്കെ പോകുന്ന നടിമാർ ഇത് അറിഞ്ഞുകൊണ്ട് പൈസയ്ക്ക് വേണ്ടിയാണ് പോകുന്നത്. ഹേമ കമ്മിറ്റിയുടെ വിഷയം അതല്ല. കേസുമായി വന്നാൽ എന്തെങ്കിലും സ്കോപ്പ് ഉണ്ടാവുമെന്ന് തോന്നുന്നില്ല. ഉദ്ഘാടനത്തിന് പാക്കേജ് പറഞ്ഞ ആ പാക്കേജിൽ ഇതൊക്കെ ഉണ്ടെന്ന് പറഞ്ഞ് സമ്മതിപ്പിച്ചിട്ടായിരിക്കും പോയതും ഇവരെ പീഡിപ്പിച്ചതും. സോ നാളെ ഒരു കമ്മിറ്റി രൂപീകരിച്ചാൽ ഇതുകൊണ്ട് എന്തെങ്കിലും പ്രയോജനം ഉണ്ടാവുമെന്ന് എനിക്ക് തോന്നുന്നില്ല. എനിവേ രഞ്ജിനിയുടെ ഈ വെളിപ്പെടുത്തലോടുകൂടി സിനിമാ മേഖലയിലെ പ്രമുഖർക്ക് അല്പം ഒരു ആശ്വാസം ഉണ്ടായിരിക്കുകയാണ്. ഈ വിഷയത്തിൽ നിങ്ങളുടെ അഭിപ്രായം എന്താണെന്നുള്ള കാര്യം കമന്റ് ചെയ്യുക. അതുപോലെ തന്നെ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. മറ്റൊരു വീഡിയോ ആയിട്ട് കാണാം. ബൈ.